മോറിയ മലയിലെ അബ്രാഹത്തിന്റെ ബലിയും കാൽവരി മലയിലെ യേശുവിന്റെ ബലിയും തമ്മിലുള്ള ആന്തരിക പൊരുത്തവും പ്രതീകാത്മക സാദൃശ്യവും സർവോപരി കാൽവരി ബലിയിലുള്ള മോറിയ ബലിയുടെ പൂർത്തീകരണവും അതിശയിപ്പിക്കുന്നതും ദൈവത്തിന്റെ സർവജ്ഞാനത്തിലുള്ള വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതും ആണ്. ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ദൈവം അബ്രാഹത്തോട് അരുളിച്ചെയ്തു,
Abraham,
നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ ഇസഹാക്കിനെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക.
take now your son and go to the land of Moriah, and there offer him.
അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്ക് ഒരു ദഹനബലിയായി അർപ്പിക്കണം. അബ്രാഹം തന്റെ ഏകപുത്രൻ ഇസഹാക്കിനെയും കഴുതയെയും കൂട്ടി ബലിയർപ്പിക്കാൻ പുറപ്പെടുന്നതും പിതാവിന്റെ ഏകപുത്രനായ യേശു താൻ ബലിയർപ്പിക്കപ്പെടേണ്ട നഗരമായ ജെറുസലേമിലേക്ക് കഴുതയുടെ പുറത്തുവരുന്ന രംഗങ്ങളും കൂട്ടി വായിക്കുമ്പോൾ മുതൽ ഇരു ബലികളിലെയും സമാനതകൾ ആരംഭിക്കുകയാണ്. യാത്രയിൽ അബ്രാഹം ബലിക്കുള്ള വിറകെടുത്ത് മകൻ ഇസഹാക്കിന്റെ ചുമലിൽ വെക്കുന്നതായി വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. യേശുവിന്റെ കാൽവരി യാത്രയെപ്പറ്റി യോഹന്നാൻ സുവിശേഷകൻ പറയുന്നു, അവൻ സ്വയം കുരിശും ചുമന്നുകൊണ്ട് ഗോൽഗോഥ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് പോയി. മോറിയ യാത്രയിൽ പിതാവിനും മകനും ഒപ്പമുണ്ടായിരുന്നവരെ ഒന്നും മലമുകളിൽ കാണുന്നില്ല. അതുപോലെ യേശുവിന്റെ ഒപ്പം ഗത്സമേൻ വരെ ഉണ്ടായിരുന്നവരെ കാൽവരി മലയിൽ നാം കാണുന്നില്ല. ഇസഹാക്ക് തന്റെ പിതാവിനോട് ബലിയെപ്പറ്റിയുള്ള സംഭാഷണങ്ങൾ നടത്തുന്ന പോലെ യേശുവും ബലിക്ക് മുന്നോടിയായി തന്റെ പിതാവിനോട് സംഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. വിറക് അടുക്കിവെച്ച് ഇസഹാക്കിനെ അതിനോട് ബന്ധിക്കുന്നതും മരക്കുരിശിൽ യേശുവിന്റെ കൈക്കാലുകൾ ബന്ധിക്കുന്നതും തമ്മിലുള്ള സാദൃശ്യവും തള്ളിക്കളയാൻ ആവില്ല. പിതാവിന്റെ ഹിതത്തിന് സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത് സ്വയം ബലിയാകാൻ സമ്മതിച്ചവരായിരുന്നു ഇസഹാക്കും ദൈവപുത്രനായ യേശുവും.
യാത്രാമധ്യേ കുഞ്ഞിസഹാക്ക് അബ്രാഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട്. തീയും വിറകുമുണ്ടല്ലോ, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാട് എവിടെ? അബ്രാഹം മറുപടി പറഞ്ഞു, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും. മലമുകളിലെത്തി മകനെ ബലി കഴിക്കാൻ കത്തി കയ്യിലെടുത്ത അബ്രാഹത്തോട് കുട്ടിയെ ഒന്നും ചെയ്യരുതെന്നും അബ്രാഹം ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഉറപ്പായതായും ഒരു ദൂതൻ പറയുകയുണ്ടായി. തുടർന്ന് അബ്രാഹം മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കാണുകയും അതിനെ ഇസഹാക്കിന് പകരമായി ബലി കഴിക്കുകയും ചെയ്തു. മുൾക്കിരീടത്താൽ ആവരണം ചെയ്യപ്പെട്ട് മോറിയാമലയുടെ പ്രദേശത്ത് തന്നെ കാലങ്ങൾക്ക് ശേഷം കാൽവരി മലയിൽ നമ്മുടെ മുട്ടാടായ ക്രിസ്തു ബലിയാക്കപ്പെട്ടത് ഇതുതന്നെയല്ലേ സൂചിപ്പിക്കുന്നത്? ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും എന്ന അബ്രാഹത്തിന്റെ വാക്കുകൾ ക്രിസ്തുവിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പൂർത്തിയാകേണ്ടിയിരുന്ന പ്രവചനത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മോറിയാമലയിൽ പണി കഴിപ്പിക്കപ്പെട്ട ജെറുസലേം ദേവാലയത്തെ നോക്കി, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും എന്ന തന്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റിയുള്ള യേശുവിൻ്റെ വാക്കുകളും തുടർന്നുള്ള യേശുവിൻ്റെ ബലിയും ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരുമെന്ന അബ്രാഹത്തിന്റെ വാക്കുകളും അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. മൂന്നാം ദിവസം അബ്രാഹം തല ഉയർത്തി നോക്കിയപ്പോൾ മോറിയാമല കണ്ടതായും മലമുകളിൽ വച്ച് തനിക്ക് നഷ്ടപ്പെട്ടെന്ന് കരുതിയ തന്റെ മകനെ അബ്രാഹത്തിന് തിരിച്ചു കിട്ടിയതായും വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. മൂന്നാം ദിവസം മരണത്തെ തോൽപ്പിച്ച് ദൈവപുത്രനായ യേശുവും എന്നേക്കുമായി ദൈവപിതാവിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകേണ്ടതിന് ഉയർത്തെഴുന്നേറ്റു. യേശുവിനെ സ്വന്തം ജീവിതത്തിലൂടെ അർത്ഥസമ്പൂർണമായി പ്രതിഫലിപ്പിക്കുന്ന പൂർവ്വപിതാവാണ് ജോസഫ്. സ്വപിതാവിനാൽ ഏറെ സ്നേഹിക്കപ്പെട്ടിരുന്ന ജോസഫിനെയും യേശുവിനെയും അവരുടെ പിതാക്കന്മാർ തന്നെ സഹോദരങ്ങളുടെ അടുക്കലേക്ക് അയക്കുന്നിടത്ത് ഇരു സാഹചര്യങ്ങളിലെയും സാദൃശ്യം ആരംഭിക്കുന്നു. ജോസഫിനെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നത് സഹോദരന്മാർ അവനെ വെറുത്തു എന്നാണെങ്കിൽ, യേശുവിനെപ്പറ്റിയും വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് അവൻ സ്വജനത്തിന്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല എന്നാണ്. കൂടപ്പിറപ്പുകളാൽ വെള്ളിക്കാശിന് അടിമയായി വിൽക്കപ്പെട്ട ജോസഫും ഉറ്റ സ്നേഹിതനാൽ വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കപ്പെട്ട ക്രിസ്തുവും വീണ്ടും സമാന ചിത്രങ്ങളാണ് നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്.
ജോസഫിനെ ചെയ്യാത്ത കുറ്റം ചുമത്തി പോത്തിഫറിന്റെ ഭാര്യയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ ന്യായാധിപ സംഘത്തിനു മുന്നിൽ നിൽക്കുന്ന യേശുവിനെതിരെ കള്ളസാക്ഷികളെ അണിനിരത്തി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സംഭവം ജോസഫിലൂടെ പ്രവചിക്കപ്പെട്ട ക്രിസ്തുവിന്റെ കുറ്റം വിധിക്കലായി അവ പരിശുദ്ധ ബൈബിളിൽ ഇടം പിടിക്കുകയായിരുന്നു. ജോസഫിന്റെ ഒപ്പമുള്ള രണ്ട് സഹതടവുകാരിൽ ഒരാൾ രക്ഷിക്കപ്പെടുകയും അപരൻ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്യുന്ന സംഭവവും യേശുവിന്റെ ഇരുവശങ്ങളിലായി ക്രൂശിക്കപ്പെട്ട നല്ല കള്ളൻ നിത്യജീവനിലേക്കും ദുഷ്ടനായ കള്ളൻ നിത്യശിക്ഷയിലേക്കും പ്രവേശിച്ചതിലെ ആന്തരിക പൊരുത്തവും തള്ളിക്കളയാവുന്നതല്ല. വിശുദ്ധ ഗ്രന്ഥം ജോസഫിന്റെ പരസ്യ ജീവിതത്തെപ്പറ്റി പറയുന്നു. ഈജിപ്തിലെ രാജാവായ ഫറവോയുടെ സേവനത്തിൽ പ്രവേശിച്ചപ്പോൾ ജോസഫിന് 30 വയസ്സായിരുന്നു. യേശുവിന്റെ പരസ്യജീവിതത്തെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ യേശുവിന് ഏകദേശം 30 വയസ്സ് പ്രായമായിരുന്നു. ഇരുവരും പ്രലോഭനങ്ങൾ നേരിട്ടപ്പോൾ തങ്ങളുടെ പിതാവിന്റെ വാക്കുകളോടും വിശ്വാസത്തോടും തങ്ങളിലെ ദൈവനിക്ഷിപ്ത ദൗത്യത്തോടും വിശ്വസ്തത പുലർത്തി. ജോസഫിനെയും യേശുവിനെയും അവരുടെ മേലങ്കി ഉരിഞ്ഞുമാറ്റി അപമാനിക്കുന്നതായി പരിശുദ്ധ ബൈബിളിൽ നാം കാണുന്നുണ്ട്. തന്നെ വെറുത്ത് അടിമയായി വിറ്റ സ്വന്തം സഹോദരങ്ങളോട് ജോസഫ് നിരുപാധികം ക്ഷമിക്കുന്ന പ്രവചനാത്മക സംഭവത്തിന്റെ പൂർത്തീകരണം എന്നോണം യേശു തന്നെ കുരിശിൽ തറച്ച് കൊന്നവരോട് ക്ഷമിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നു: പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ജോസഫിന്റെ സഹനങ്ങൾ ഈജിപ്ത് മുഴുവനെയും അനുഗ്രഹിക്കാനുള്ള വിധങ്ങളാക്കി ദൈവം പരിണമിപ്പിക്കുന്നത് യേശുവിന്റെ സമാനതകളില്ലാത്ത സഹനങ്ങളിലൂടെ കൈവരാനിരുന്ന മാനവരാശി മുഴുവന്റെയും രക്ഷയോട് ഉപമിക്കാവുന്നതാണ്. സഹനത്തിന്റെയും തിരസ്കരണത്തിന്റെയും വ്യാജ ആരോപണങ്ങളുടെയും ഒടുവിൽ മഹിമപ്രതാപത്തോടെ ഈജിപ്തിന്റെ അധികാരിയായി ചുമതലയേറ്റ ജോസഫിനെ അവനെ ഉപദ്രവിച്ചവർ തന്നെ താണു വണങ്ങുന്നതായി ബൈബിളിൽ നാം കാണുന്നു. ഇതുപോലെ നനയ്ക്കാനാവാത്ത യാതനകളുടെയും കഠിനമായ പീഡനങ്ങളുടെയും ഒടുവിൽ മഹത്വപൂർണനായി ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ഉപേക്ഷിച്ചു പോയവർ തന്നെ അവിടുത്തെ കർത്താവും നാഥനുമായി ഏറ്റുപറയുകയുണ്ടായി.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 40-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: യോന 3 രാവും 3 പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. മാനസാന്തരത്തിന്റെ സന്ദേശവുമായി നിന്നവേ നിവാസികളുടെ അടുക്കലേക്ക് അയക്കപ്പെട്ടവനായിരുന്നു യോന. അനുതാപത്തിന്റെയും ദൈവരാജ്യത്തിന്റെയും സുവിശേഷവുമായി ഭൂമിയിലേക്ക് അയക്കപ്പെട്ട ദൈവപുത്രനായിരുന്നു കർത്താവായ യേശു. യോന 3 രാവും 3 പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കഴിഞ്ഞത് യേശു കല്ലറയിൽ അടയ്ക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങിയ 3 ദിവസങ്ങളെയാണ് പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്നത്. മൂന്നാം ദിനം യോനായെ കരയിലേക്ക് ഛർദ്ദിക്കാൻ കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചതായി വിശുദ്ധ ഗ്രന്ഥം വിവരിക്കുന്നു. ഇതുപോലെ ദൈവത്തിന്റെ അതിനിഗൂഢവും പരമോന്നതവുമായ പ്രവൃത്തിയിലൂടെയാണ് താരതമ്യങ്ങളോ പൂർവ്വ മാതൃകകളോ ഇല്ലാത്തവിധം പ്രകൃത്യാതീത സംഭവമായി യേശുക്രിസ്തു കല്ലറ ഭേദിച്ച് പുറത്തുവന്നത്. മൂന്നാം ദിനം മത്സ്യത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തുവന്ന യോന രൂപാന്തരം പ്രാപിച്ച ഒരു മനുഷ്യനായിരുന്നു. മൂന്നാം പക്കം ഉയർത്തെഴുന്നേറ്റ യേശു മരണത്തിന്മേൽ ശാശ്വത വിജയം നേടിയ മഹത്വത്തിൽ രൂപാന്തരപ്പെട്ട വ്യക്തിയായിരുന്നു. നവജീവൻ പ്രാപിച്ച് മത്സ്യത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തുവന്ന യോന 40 ദിവസക്കാലമാണ് നിന്നവേ വാസികൾക്കൊപ്പമായിരുന്ന മാനസാന്തരത്തിനുള്ള അവസരം നൽകുന്നത്. സ്വർഗാരോഹണത്തിനു മുൻപ് 40 ദിവസമാണ് യേശുവും ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് ഭൂമിയിൽ ഉണ്ടായിരുന്നത്. വർഷത്തിലൊരിക്കൽ ജനങ്ങളുടെ പാപപരിഹാരാർത്ഥം ഇസ്രായേൽ ജനം അനുഷ്ഠിച്ചിരുന്ന പാപപരിഹാര ദിനത്തെപ്പറ്റി ലേവ്യരുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നു. വർഷം തോറും അനുഷ്ഠിക്കേണ്ടിയിരുന്ന പാപപരിഹാര ദിനത്തിനുള്ള നിയമങ്ങളുടെ പ്രവചന പൂർത്തീകരണമായിരുന്നു ക്രിസ്തുവിന്റെ കുരിശിലെ ബലി. ഹെബ്രായർ 10:12 നാം വായിക്കുന്നു, അവനാകട്ടെ പാപങ്ങൾക്ക് വേണ്ടി എന്നേക്കുമായുള്ള ഏക ബലി അർപ്പിച്ചു. വർഷത്തിൽ ഒരു പ്രാവശ്യം അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് മഹാപുരോഹിതൻ തന്നെ തന്നെ ശുദ്ധീകരിച്ച ശേഷം ജനങ്ങളുടെ പാപങ്ങൾക്കും സ്വന്തം പാപങ്ങൾക്കും പുരോഹിതന്മാരുടെ പാപങ്ങൾക്കും പരിഹാരം ചെയ്യാനായി ഒരു കാളക്കുട്ടിയെയും 2 ആടുകളെയും പാപപരിഹാരമായി അർപ്പിക്കുന്ന പാപപരിഹാര ദിനം നിത്യപുരോഹിതനായ യേശു അർപ്പിക്കാനിരുന്ന ഒരു പ്രാവശ്യം മാത്രമുള്ള കാൽവരി ബലിയുടെ പരിഹാര ദിനത്തിന്റെ നിഴൽ മാത്രമായിരുന്നു.
ആടിന്റെ തലയിൽ കൈകൾ വെച്ച് പ്രധാന പുരോഹിതനായ അഹറോൻ ഇസ്രായേൽ ജനങ്ങളുടെ എല്ലാ അകൃത്യങ്ങളും അക്രമങ്ങളും പാപങ്ങളും ഏറ്റുപറഞ്ഞ് അവയെല്ലാം അതിന്റെ ശിരസിൽ ചുമത്തി ഒരുങ്ങി നിൽക്കുന്ന ഒരാളുടെ കൈവശം അതിനെ മരുഭൂമിയിലേക്ക് വിടുമായിരുന്നു. കുറ്റങ്ങൾ വഹിക്കുന്ന ആടിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കുന്നതോടെ ജനങ്ങളുടെ പാപങ്ങളും ഉപേക്ഷിക്കപ്പെടും എന്നതായിരുന്നു വിശ്വാസം. കുറിവീണ മറ്റൊരു ആടിനെ പാപപരിഹാര ബലിയായി അർപ്പിച്ച് അതിന്റെ രക്തം തിരശ്ശീലയ്ക്കകത്തു കൊണ്ടുവന്ന് ഇസ്രായേൽ ജനത്തിന്റെ അശുദ്ധിയും തിന്മകളും പാപങ്ങളും നിമിത്തം വന്നുപോയ എല്ലാ തെറ്റുകൾക്കുമായി തളിച്ച് പരിഹാരം ചെയ്യുമായിരുന്നു. ഇതിന്റെ പൂർത്തീകരണം എന്നോണം പാപമില്ലാത്ത പുരോഹിതനായ യേശു ഈ രണ്ട് ആടുകളുടെയും ദൗത്യങ്ങൾ കുരിശിൽ പൂർത്തീകരിച്ചു. അവൻ എല്ലാവരുടെയും പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത് അവയ്ക്കുള്ള ബലിയായി കുരിശിൽ ജീവൻ സമർപ്പിച്ചു. തിരുവചനത്തിൽ നാം വായിക്കുന്നു, യേശുക്രിസ്തുവിന്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടതുവഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ വർഷം തോറും കൊല്ലപ്പെടുന്ന കുഞ്ഞാടിന്റെ രക്തം ദേവാലയ തിരശ്ശീലയ്ക്കകത്ത് കടന്ന് തളിച്ച് വിശുദ്ധീകരിക്കണമെന്ന നിയമം കുരിശിൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട നമ്മുടെ കുഞ്ഞാടായ ക്രിസ്തുവിലൂടെ പൂർത്തിയാക്കപ്പെട്ടുവെന്നും ഇനി അപ്രകാരമുള്ള ബലികൾ ആവർത്തിക്കപ്പെടേണ്ടതില്ല എന്നും സൂചിപ്പിച്ചുകൊണ്ട് യേശുവിന്റെ മരണസമയത്ത് ദേവാലയ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറിപ്പോയി. അവന്റെ ബലിയിലൂടെ പഴയ നിയമ ബലികൾ പൂർണ്ണമാക്കപ്പെട്ടു. പാപപരിഹാര ദിനങ്ങളുടെ ആവർത്തനത്തിന് കുരിശിലെ ബലിയിൽ തിരശ്ശീല വീണു. സുവിശേഷത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. പാപം ചെയ്ത ഇസ്രായേൽ ജനത്തിനെതിരെ അയക്കപ്പെട്ട സർപ്പങ്ങളെ പിൻവലിക്കണമെന്ന മോശയുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായിട്ടായിരുന്നു കർത്താവ് പിച്ചള സർപ്പത്തെ ഉണ്ടാക്കാൻ കൽപ്പന നൽകിയത്. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക. ദംശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ മരിക്കുകയില്ല. മോശ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കി അതിനെ വടിയിൽ ഉയർത്തി നിർത്തി. ദംശനമേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി അവർ ജീവിച്ചു.
പിച്ചളസർപ്പത്തെ നോക്കിയവർക്കാർക്കും തങ്ങളുടെ പാപങ്ങളുടെ ഫലമായി അവർ തന്നെ വരുത്തിവെച്ച മരണത്തിന്റെ ദംശനം ഏറ്റില്ല. ഇതുപോലെ യേശുവും തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിനായി കുരിശിൽ ഉയർത്തപ്പെട്ടു. യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്നതുപോലെ, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. പിച്ചളസർപ്പത്തെ നോക്കിയവർ തങ്ങളുടെ പാപങ്ങളുടെ ശിക്ഷയിൽ നിന്ന് രക്ഷ നേടിയതുപോലെ കുരിശിൽ ഉയർത്തപ്പെട്ട യേശുവിനെ നോക്കുന്നവരും വിശ്വസിക്കുന്നവരും തങ്ങളുടെ പാപങ്ങളുടെ ഫലമായ നിത്യശിക്ഷയിൽ നിന്ന് രക്ഷ നേടി നിത്യജീവൻ സ്വന്തമാക്കുന്നു. വിശുദ്ധവാരത്തിൽ ജെറുസലേമിലേക്ക് രാജകീയമായി പ്രവേശിച്ചതു മുതൽ പഴയ നിയമത്തിലെ പെസഹ തിരുനാളിന്റെയും മറ്റ് അനുബന്ധ തിരുനാളുകളുടെയും പ്രവചനാത്മക പൂർത്തീകരണത്തിന്റെ ചുരുളഴിയുന്നത് തികച്ചും അത്ഭുതത്തോടെ മാത്രമേ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. ഒന്നാം മാസത്തിന്റെ 10-ാം ദിവസമായിരുന്നു യേശുവിന്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനം. അതായത് യഹൂദർ തങ്ങളുടെ ഭവനങ്ങളിലേക്ക് പെസഹ തിരുനാളിനുള്ള പെസഹ കുഞ്ഞാടിനെ സ്വീകരിക്കുന്ന അതേ ദിവസം. ഈജിപ്തിലെ മരണദൂതന്റെ പിടിയിൽ നിന്നും ഇസ്രായേൽ ഭവനങ്ങളെ രക്ഷിച്ച പെസഹ കുഞ്ഞാടിന്റെ രക്തത്തിന്റെ ഓർമ്മയുടെ പുതുക്കലായിരുന്ന പെസഹ തിരുനാളിന്റെ നിയമപ്രകാരമുള്ള പൂർത്തീകരണത്തിന് ക്രിസ്തു എന്നേക്കുമുള്ള പെസഹ കുഞ്ഞാടായി ജെറുസലേമിലേക്ക് ആനയിക്കപ്പെട്ടു.
ഊശാന ഊശാന ദാവീദാത്മജനൂശാന.
ഓശാനയുടെ ആരവങ്ങളോടെയും ആർപ്പുവിളികളോടെയും നമ്മുടെ പെസഹ കുഞ്ഞാട് അന്ന് തന്റെ ബലിയർപ്പണത്തിന്റെ നഗരത്തിലേക്ക് പ്രവേശിച്ചു.
എന്നെ ആരേറ്റി.
തുടർന്ന് യഹൂദർ പെസഹ തിരുനാളിനൊരുക്കമായി തങ്ങളുടെ ഭവനങ്ങൾ ശുചിയാക്കുകയും ഒരുക്കുകയും ചെയ്യുന്ന ദിനങ്ങളായിരുന്നു. ഈ ദിവസങ്ങളിൽ യേശു ജെറുസലേം ദേവാലയത്തെ അശുദ്ധിയിൽ നിന്നും കച്ചവട പ്രവണതകളിൽ നിന്നും ശുദ്ധീകരിച്ചു. തന്റെ പിതാവിന്റെ ഭവനം അശുദ്ധമാക്കിയവരെ യേശു ആ ദിനങ്ങളിൽ ദേവാലയത്തിൽ നിന്നും പുറത്താക്കി. തുടർന്നുള്ള ദിനങ്ങളിൽ യഹൂദർ വീട്ടിലെത്തിച്ച പെസഹ കുഞ്ഞാടിനെ സൂക്ഷ്മതയോടെ അതിന്റെ കുറവുകളും പോരായ്മകളും നിരീക്ഷിക്കുന്ന ദിവസങ്ങൾ ആയിരുന്നു.
ഈ ദിനങ്ങളിൽ പഠിപ്പിച്ചും പ്രാർത്ഥിച്ചും ദേവാലയത്തിൽ പ്രവർത്തനനിരതനായ യേശുവിനുമേൽ കുറ്റമാരോപിക്കുന്നതിനായി യഹൂദപ്രമാണികളും ഫരിസേയരും അവിടുത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. 14-ാം ദിവസം സായാഹ്നത്തിൽ കുഞ്ഞാടിനെ കൊല്ലേണ്ട സമയമാണ്. അന്നാണ് പെസഹ. അന്നേ ദിവസം എല്ലാ നിയമങ്ങളെയും പൂർത്തിയാക്കിക്കൊണ്ട് സ്വയം ബലിയായി നൽകുന്നതിന്റെ അടയാളമായി യേശു സ്വന്തം ശരീരരക്തങ്ങൾ ശിഷ്യന്മാർക്ക് പകുത്തു നൽകിക്കൊണ്ട് വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അങ്ങനെ തന്നെ തന്നെ മുറിച്ചു വിളമ്പിക്കൊണ്ട് അവിടുന്ന് പുതിയ പെസഹ ഒരുക്കി.
അവസാന അത്താഴബലിയിൽ നാഥന്റെ ഹൃദയം ജ്വലിച്ചു. പിരിയാതെ പ്രിയരിൽ വസിക്കാനീശോ സ്നേഹത്തിൻ കൂദാശയായി.
പെസഹ കുഞ്ഞാടിന് വേണ്ട യോഗ്യതകളും ക്രിസ്തുവിൽ പൂർണ്ണമായും നിറവേറി. രക്തം ചിന്താതെ പാപമോചനമില്ല എന്ന നിയമം പൂർത്തീകരിച്ചുകൊണ്ട് അവിടുന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള പെസഹ കുഞ്ഞാടായി രക്തം ചിന്തി. പെസഹ കുഞ്ഞാട് ഒരു വയസ്സുള്ളതും ഊനമറ്റതുമായ മുട്ടാട് ആയിരിക്കണം എന്നതായിരുന്നു പെസഹ കുഞ്ഞാടിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള നിബന്ധനകൾ. ഒരു ആടിന്റെ വളർച്ചയുടെ പൂർണ്ണതയെ ആണ് ഒരു വയസ്സ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു ഒരു മനുഷ്യായുസ്സിന്റെ ഏറ്റവും പൂർണ്ണത നിറഞ്ഞ ഘട്ടത്തിലായിരുന്നു ബലിയാക്കപ്പെട്ടത്. വിചാരണവേളയിൽ പീലാത്തോസ് യേശുവിനെ നോക്കി പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. ഊനമറ്റ കുഞ്ഞാടായി അവിടെ യേശു അംഗീകരിക്കപ്പെടുകയായിരുന്നു. സ്നാപകയോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. നമ്മുടെ പാപങ്ങൾ നീക്കാൻ വന്ന മുട്ടാടായി ക്രിസ്തുവിനെ സ്നാപകയോഹന്നാൻ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഒടുവിൽ പെസഹ കുഞ്ഞാടിനു വേണ്ട എല്ലാ യോഗ്യതകളും തികഞ്ഞ, അതായത് ഊനമറ്റതും ഒരു വയസ്സുള്ള പൂർണ്ണത നിറഞ്ഞതും മുട്ടാടുമായിരുന്ന ക്രിസ്തുവിനെ ദേവാലയ ബലികളുടെ മേൽനോട്ടം വഹിക്കുന്ന പുരോഹിതൻ തന്നെ മരണത്തിനായി വിധിച്ചു. പെസഹ കുഞ്ഞാടിനെ അറുക്കാൻ നിശ്ചയിക്കപ്പെട്ടിരുന്ന അതേ സമയത്ത് അവിടുന്ന് കുരിശിൽ ബലിയായി. അങ്ങനെ കറയോ കളങ്കമോ ഇല്ലാത്ത യേശുക്രിസ്തുവിന്റെ രക്തം സകല മനുഷ്യരുടെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലിയായി അർപ്പിക്കപ്പെട്ടു.
യഹൂദ ആചാരപ്രകാരം 17-ാം ദിവസം ആദ്യഫലങ്ങളുടെ തിരുനാളാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു, നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർപ്പിക്കപ്പെട്ടു. അതായത് യഹൂദരുടെ പെസഹാ തിരുനാളിൽ കൊല്ലപ്പെട്ട പെസഹ കുഞ്ഞാടായ ക്രിസ്തു യഹൂദരുടെ ആദ്യഫലങ്ങളുടെ തിരുനാളിൽ ഉയിർപ്പിക്കപ്പെട്ടു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മനുഷ്യവിമോചനം പൂർത്തിയാക്കപ്പെട്ടതായി ആധികാരികമായി യേശുക്രിസ്തുവിന്റെ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാനങ്ങളിലൂടെ പ്രഖ്യാപിക്കപ്പെട്ടു. വിലക്കപ്പെട്ട പഴം പറിച്ചു തിന്ന ആദിമാതാപിതാക്കളെ വഞ്ചിച്ച സർപ്പത്തോട് ദൈവം ഏദൻ തോട്ടത്തിൽ വെച്ച് അരുളിച്ചെയ്തു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതിക്കാലിൽ പരിക്കേൽപ്പിക്കും. സ്ത്രീയിൽ നിന്ന് ജനിക്കാനിരിക്കുന്നവൻ പിശാചിനെയും മരണത്തെയും പരാജയപ്പെടുത്തുമെന്നും അതിനായി അവൻ സഹനങ്ങൾക്ക് വിധേയനാകേണ്ടി വരുമെന്നുമുള്ള ആദ്യ പ്രവചനം ആദ്യ പാപം ചെയ്ത വേളയിൽ തന്നെ ദൈവപിതാവ് മാനവരാശിക്ക് നൽകി. പരിശുദ്ധ മറിയത്തിൽ നിന്ന് മനുഷ്യശരീരം സ്വീകരിച്ച യേശുവിലൂടെ കാൽവരിയിലെ കുരിശിൽ ഇത് പൂർത്തിയായി. ക്രിസ്തുവിന് 5 നൂറ്റാണ്ട് മുൻപ് ജീവിച്ചിരുന്ന സക്കറിയ പ്രവാചകൻ വരാനിരിക്കുന്ന രാജാവിനെപ്പറ്റി ദൈവാത്മാവിനാൽ പ്രചോദിതനായി ഇപ്രകാരം പ്രവചിച്ചു: സീയോൻ പുത്രി, അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി, ആർപ്പു വിളിക്കുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു. അവൻ പ്രതാപവാനും ജയശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിൽ ഓശാന ആരവങ്ങളോടെയും ജയഘോഷങ്ങളോടെയും കഴുതപ്പുറത്ത് വിനയാന്വിതനായി യേശു ആഗതനായപ്പോൾ 5 നൂറ്റാണ്ടുകൾക്ക് മുൻപ് സക്കറിയ പ്രവാചകൻ പ്രവചിച്ചത് അക്ഷരാർത്ഥത്തിൽ നിറവേറുകയായിരുന്നു. BC 8-ാം നൂറ്റാണ്ടിൽ പ്രവാചക ദൗത്യം നിറവേറ്റിയ ഏശയ്യ വരാനിരിക്കുന്ന രക്ഷകൻ നേരിടാനിരുന്ന പീഡാസഹനങ്ങളെപ്പറ്റിയും വിചാരണയെപ്പറ്റിയും ഇപ്രകാരം പ്രവചിച്ചു: അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെപ്പോലെയും രോമം കത്രിക്കുന്നവരുടെ മുന്നിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെപ്പോലെയും അവൻ മൗനം പാലിച്ചു. 800 വർഷങ്ങൾക്ക് മുൻപ് ഏശയ്യാ പ്രവചിച്ച ഈ സംഭവം പീലാത്തോസിന്റെ വിചാരണവേദിയിൽ നിറവേറുന്നതായി വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ വിവരിക്കുന്നുണ്ട്. യേശുവിനെ വധിക്കേണ്ടതിന് അവനിൽ വ്യാജകുറ്റം ആരോപിച്ചുകൊണ്ടിരുന്നവരുടെ മുൻപാകെ പീലാത്തോസ് യേശുവിനോട് ചോദിച്ചു, നിനക്ക് മറുപടിയൊന്നും പറയാനില്ലേ? എത്ര കുറ്റങ്ങളാണ് അവർ നിന്റെ മേൽ ആരോപിക്കുന്നത്? എന്നാൽ യേശു മറുപടിയൊന്നും പറഞ്ഞില്ല. തന്മൂലം പീലാത്തോസ് വിസ്മയിച്ചു. ക്രിസ്തുവിന് ഏതാണ്ട് 1000 വർഷങ്ങൾക്ക് മുൻപ് സങ്കീർത്തകനായ ദാവീദ് പ്രവചനാത്മാവിൽ ഇപ്രകാരം എഴുതി: അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു, എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു. സങ്കീർത്തകന്റെ വാക്കുകൾ കുരിശിൻ ചുവട്ടിൽ 10 നൂറ്റാണ്ടുകൾക്ക് ശേഷം സംഭവിച്ച രംഗങ്ങൾ അതേപടി വരച്ചു കാട്ടുന്നവയായിരുന്നു. യോഹന്നാൻ സുവിശേഷകൻ വിവരിക്കുന്നു, പടയാളികൾ യേശുവിനെ ക്രൂശിച്ചതിനു ശേഷം അവന്റെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ചു. ഓരോ പടയാളിക്കും ഓരോ ഭാഗം. അവന്റെ അങ്കിയും അവർ എടുത്തു. പെസഹ കുഞ്ഞാടിനെ സംബന്ധിച്ച നിയമങ്ങളിൽ ഒന്ന് ഇപ്രകാരമായിരുന്നു: മൃഗത്തിന്റെ അസ്ഥി ഒന്നും ഒടിക്കരുത്. യോഹന്നാൻ സുവിശേഷകൻ നമ്മുടെ പെസഹ കുഞ്ഞാടായ യേശുവിന്റെ ബലിയെപ്പറ്റി പറയുന്നു. പടയാളികൾ വന്ന് അവനോടുകൂടി ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു. എന്നാൽ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവന്റെ കാലുകൾ തകർത്തില്ല. അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. ക്രിസ്തുവിന് ഏതാണ്ട് 1000 വർഷങ്ങൾക്ക് മുൻപ്, അതായത് കുരിശുമരണം എന്നൊരു വധശിക്ഷാരീതി നിലവിൽ വരുന്നതിന് മുൻപേ ദാവീദ് പ്രവചിച്ചു: അധർമ്മികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു, അവർ എൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു. യേശുവിൻ്റെ കൈകാലുകളിൽ ആണികൾ കുത്തിയിറക്കി യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ ഈ പ്രവചനവും നിറവേറ്റപ്പെടുകയായിരുന്നു. ഏശയ്യാ 53-ാം അധ്യായം യേശുവിൻ്റെ പീഡാനുഭവ മരണ പ്രവചനങ്ങളാൽ നിറയപ്പെട്ടതാണ്. യേശുവിൻ്റെ സംസ്കാരത്തെപ്പറ്റിയും ഏശയ്യാ പ്രവചിച്ചു. ദുഷ്ടരുടെയും ധനികരുടെയും ഇടയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ട യേശു അരിമത്യാക്കാരൻ ജോസഫ് എന്ന ധനികന്റെ കല്ലറയിൽ സംസ്കരിക്കപ്പെട്ടപ്പോൾ ഏശയ്യായിലൂടെ അരുളിച്ചെയ്യപ്പെട്ട പ്രവചനം പൂർത്തിയാവുകയായിരുന്നു. വീണ്ടും സങ്കീർത്തകനായ ദാവീദ് ഇപ്രകാരം പ്രവചിച്ചിട്ടുള്ളതായി നാം വായിക്കുന്നു: അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. 10 നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതപ്പെട്ട പ്രവചനം പൂർത്തീകരിച്ചുകൊണ്ട് യേശുവിന്റെ കല്ലറയ്ക്ക് പുറത്ത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവന്ന ദൈവദൂതൻ പ്രഖ്യാപിച്ചു, അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. അങ്ങനെ നൂറ്റാണ്ടുകൾക്ക് മുൻപേ തിരുലിഖിതങ്ങളിൽ എഴുതപ്പെട്ടിരുന്നതുപോലെ യേശു പീഡകൾ സഹിച്ച് മരിച്ച് ഉയിർത്തെഴുന്നേറ്റു.
മനുഷ്യപാപങ്ങൾക്കും മരണബന്ധനങ്ങൾക്കും പകരമായി പാപമില്ലാത്ത ഒരുവൻ പാപപരിഹാര ബലിയായി മരിച്ചുയിർക്കണം എന്ന നിയമവും പ്രവചനവും പിതാവിന്റെ ഏകജാതനായ ക്രിസ്തുവിന്റെ കുരിശിലെ ഏകബലിയിൽ പൂർത്തീകരിക്കപ്പെട്ടു. അങ്ങനെ വരാനിരിക്കുന്നവന്റെ നിഴലായിരുന്ന പഴയ നിയമ വ്യക്തികൾക്കും പ്രതീകങ്ങൾക്കും തിരുനാളുകൾക്കും പ്രവചനങ്ങൾക്കും യേശുക്രിസ്തുവിൽ പൂർണ്ണത കൈവന്നു.